ബിഫോർ മാരേജ് ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു എന്നൊരു കാര്യം ഞാൻ എന്നെ പറ്റി കേട്ടിട്ടുള്ളതാണ്. എന്റെ ചെവി ഞാൻ കേട്ടിരുന്നെങ്കിൽ മാനനഷ്ടം എന്നും പറഞ്ഞൊരു വകുപ്പുണ്ട്, ഡിഫമേഷൻ. ഞാൻ കൊണ്ട് കേസ് കൊടുത്തിരിക്കും. ഞാൻ പറയുന്ന എമൗണ്ട് എന്റെ സെറ്റിൽമെൻറ്റ്. കുടുംബം വിറ്റിട്ടാണെങ്കിലും അവരെ തന്നേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പം ഈ വീഡിയോ കാണുന്നവർക്കും ഈ പറഞ്ഞ വ്യക്തികൾ ആരാ, സംസാരിച്ച വ്യക്തികൾ ആരെന്നവർക്കൊക്കെ അറിയാം. എന്റെ തന്തയോ എന്റെ ഹസ്ബൻഡോ എന്റെ ആങ്ങളമാരോ ആരും അല്ല ഹോസ്പിറ്റലിൽ ഇരിക്കുന്നത്. ആൾക്കാർക്ക് എന്നും പറഞ്ഞ് പോവാന്നൊരു സംഭവമുണ്ട്. കയ്യിൽ നിന്ന് കാശും വേണം, അതേ ഞാൻ പറയുള്ളൂ. ജയിലിൽ ഇട്ടൊന്നും പഠിക്കില്ല, കയ്യിൽ നിന്ന് കുടുംബം അടക്കം വിറ്റിട്ടുള്ള പൈസ പോകണം. ഹായ് ഗൈസ്, ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് ന്യൂസിൽ കണ്ടു, യൂട്യൂബിൽ കണ്ടു, എവിടെ നോക്കിയാലും രണ്ട് പേരുടെ അനാമിക ആൻഡ് ഈ വിഷ്ണു ഇവരുടെ ഒരു കോൺട്രവേഴ്സി വന്നിട്ട് നല്ല രീതിയിൽ നടന്നിരിക്കണം. ഞാനിത് റിയാക്ട് ചെയ്യുകയോ അങ്ങനെ ഒന്നുമല്ല, എനിക്ക് നന്നായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. റീസൺ ഫോർ ഈ ഒരു കുട്ടീനെ പറയുന്ന ഈ ഒരു ചീത്തപ്പേര് അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഞാൻ ഫേസ് ചെയ്തിട്ടുള്ള, ഞാനും കേട്ടിട്ടുള്ള ആളാണ്. ബിഫോർ കല്യാണം കഴിഞ്ഞ് ബിഫോർ മാരേജ് ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു എന്നൊരു കാര്യം ഞാൻ എന്നെ പറ്റി കേട്ടിട്ടുള്ളതാണ്. എന്റെ ചെവിക്ക് ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഒരാൾ അത് അനുഭവിക്കുന്നവർക്ക് അതിന്റെ പെയിൻ എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇവർ ശരിയാണോ തെറ്റാണോ ആരുടെ റൈറ്റ്സ് ആണോ എന്താണോ ഒന്നും എനിക്കറിയില്ല, എനിക്കറിയേണ്ട ആവശ്യമില്ല. ഞാൻ എന്റെ കാര്യം പറയാൻ വേണ്ടി വന്ന റീസൺ ഫോർ ഇപ്പോൾ ഭയങ്കര ഭയങ്കര കോൺട്രവേഴ്സിയാണ്. ഇപ്പോൾ എന്താ അതിന്റെ പുറകെ നിന്ന് പോയിട്ട് അവരുടെ അമ്മായിയമ്മ എന്തോ ശരിയല്ല അതാ അതൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും കിട്ടിയ ടോപ്പിക്കിൽ പിടിച്ച് പോകണുള്ളല്ല. ഈ അപവാദം പറഞ്ഞ് നടക്കുന്നവർ, ഇപ്പം ഇതിനെ റോസ്റ്റ് ചെയ്യുന്നവരായിക്കോട്ടെ അഭിപ്രായം പറയുന്നവരായിക്കോട്ടെ, ഇത് ഒരുവിധം ശരിയായിരുന്നു എന്ന് അല്ലെങ്കിൽ ഇത് അറിയാണ്ട് പോലും വായിന്ന് ഇത് ശരിയാണെന്ന് നമ്മുടെ വായിന്ന് വരാണ്ട് നിങ്ങൾ നോക്കിക്കോ. നിങ്ങൾക്ക് കണ്ടന്റാണ്, വാട്ടവർ എന്ത് മാറ്ററും ആയിക്കോട്ടെ, നിങ്ങൾക്ക് സംസാരിക്കാൻ. ഇപ്പോൾ എന്താ പറയുക, രേണു സുധി, ആ രേണു സുധി എന്നുള്ള സംഭവം ഫ്രണ്ടിൽ വെച്ചാൽ റേറ്റിങ്ങിൽ പോകും. നിങ്ങളുടെ ഏറ്റവും ബാക്കിയുള്ള വ്യൂസ് 100 150 നിൽക്കുന്ന വ്യൂസ് 2000 1000 അതിന് മേലെ കേ കണക്കിന് പോകും വ്യൂസ്. അതുപോലെയാണ് നമ്മുടെ നാട്ടിൽ നെഗറ്റീവ് കേൾക്കുന്ന ആൾക്കാരേ ഉള്ളൂ. സോ അറിയാണ്ട് പോലും ഈ റോസ്റ്റ് ചെയ്യുന്നവരായിക്കോട്ടെ കണ്ടന്റ് ആക്കുന്നവർ ശ്രദ്ധിക്കുക. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എന്റെ മാരേജ് മാർച്ച് 12 മാരേജ് കഴിഞ്ഞു. എനിക്ക് കുട്ടി ഉണ്ടായത് ഡിസംബർ 13-ാം തീയതി എനിക്ക് കുട്ടി ഉണ്ടായി. കൃത്യം 9-ാമത്തെ മാസം എനിക്ക് കുട്ടി ഉണ്ടായി. ഓക്കെ, ഇപ്പോൾ ഇവരുടെ കേസിൽ 8-ാമത്തെ മാസത്തിൽ കുട്ടി ഉണ്ടായി. ഏകദേശം ഒക്ടോബർ 23 മാരേജ്, ജൂൺ 2, ഞാൻ ഈ ഡേറ്റ് ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ നോക്കിയിട്ട് പറയണേ. 2-ാം തീയതി അവർക്ക് കുട്ടി ഉണ്ടായെന്ന് പറയണു. 8 മാസം. എന്റെ ഇതും തമ്മിൽ ഒരു മാസത്തെ വ്യത്യാസമേ ഉള്ളൂ. 6-ാം മാസത്തിൽ കുട്ടികളുണ്ടാവുന്ന ആൾക്കാരുണ്ട്. ഇതിപ്പോൾ എനിക്ക് 36-ാമത്തെ ആഴ്ചയല്ല എനിക്ക്. First of all maternity period, pregnancy എന്ന് പറയുന്നത് ഒരിക്കലും മന്ത്ലി അല്ല കണക്ക്. 1-ാം മാസം 2-ാം മാസം 7-ാം മാസം എന്ന് പറയുന്ന സാധനം ഇല്ല. വീക്ക്ലി ഡേയ്സിനാണ്. 280 ദിവസമാണ് മെറ്റേണിറ്റി പീരീഡ്. ഇതിൽ വന്നിട്ട് 40 ആഴ്ച കറക്റ്റ് 7 ദിവസത്തെ കണക്കിന് അങ്ങ് ഒരു ദിവസം ഒരു മാസം വ്യത്യാസം വരുന്നുണ്ട്. ഈ കാൽക്കുലേഷൻ എടുക്കുമ്പം 20 ദിവസത്തെ വ്യത്യാസം വരും ഒരു മാസത്തെ കാൽക്കുലേഷൻ. മന്ത്ലി കാൽക്കുലേഷൻ എടുത്താൽ ഈ ഡേറ്റ് വന്നിട്ട് 20 ദിവസത്തെ വ്യത്യാസം വരും. സോ നിങ്ങൾ മന്ത്ലി കണക്ക് പറച്ചിൽ ആദ്യം നിർത്തി ഒഴിവാക്കി സംസാരിക്കുക. ഇതൊക്കെ ഞാൻ ഫേസ് ചെയ്തുകൊണ്ടാണ് കൃത്യമായിട്ട് ഞാൻ പറയണം. മന്ത്ലി ഒന്നും ഒരിക്കലും നോക്കാൻ പാടില്ല. അതനുസരിച്ച് നമുക്കും എന്താ പറയുക, ഞാൻ വന്നിട്ട് കറക്റ്റ് 21 ദിവസം മുന്നേ എനിക്ക് ഡെലിവറി ആയിരുന്നു. എനിക്ക് ഡിസംബർ 5ഓ 3ഓ എന്തോ എനിക്ക് ഡിസംബറിൽ, സോറി ജനുവരിയിലാണ് എനിക്ക് ഡേറ്റ് തന്നിരുന്നത്. ജനുവരി 3ഓ 5ഓ എന്തോ ആണ് ഡേറ്റ് തന്നിരുന്നത്. പക്ഷേ ഞാൻ 8-ാം മാസത്തിലെ സ്കാനിങ്ങിന് പോയപ്പോൾ എനിക്ക് കൺട്രാക്ഷൻ വന്നു. പിന്നെ ഞാൻ ഒരാഴ്ച അവിടെ അഡ്മിറ്റായി. കുട്ടിക്ക് മൂവ്മെൻ്റ് ഇല്ലാണ്ടായി. രാവിലെ തൊട്ട് മൂവ്മെൻ്റ് ഇല്ല. വൈകുന്നേരം ആയപ്പോൾ സർജറി ചെയ്തു. പക്ഷെ നോക്കുമ്പോൾ എന്താ, കല്യാണം കഴിഞ്ഞ് ഇത്ര ദിവസത്തിനുള്ള കുട്ടിയായി, ഇത് എങ്ങനെ? ഓൾറെഡി കോൺട്രവേഴ്സി വന്നു. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് നാലാം മാസമോ ഞാൻ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് 2.5 മാസത്തിലെ ഞാൻ ഇവിടെ ആയിരുന്നു. ഈ ഫസ്റ്റ് ഫുള്ള് കോംപ്ലിക്കേഷൻസ് ആയിരുന്നു എനിക്ക്. അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് പോകാൻ പാടില്ല, കുറേ പ്രശ്നങ്ങളായിരുന്നു. ഞാൻ വീട്ടിൽ ചെന്ന സമയത്ത് എൻ്റെ ഫാമിലിയിലുള്ള ആൾ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി നടക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. വ്യക്തിനോട് ഒറ്റ കാര്യമാണ് പറഞ്ഞത്. ആ വ്യക്തിനോടും പിന്നെ ഫാമിലിയിൽ നമ്മളെന്താ പറയുക, ഇപ്പം നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ കൂടെ അല്ലെങ്കിൽ അമ്മ അച്ഛനെന്നുള്ള കൂടെ ലെവലിൽ നിന്ന ആൾക്കാർ പോലും അങ്ങനെ സംസാരിച്ചവരുണ്ട്. അവർക്കൊക്കെ ഇപ്പം എന്താ പറയുക, അവർക്കും ഫാമിലി ഉണ്ട്. അവരുടെ ഫാമിലി ഇങ്ങനെ വരുമ്പോൾ മറ്റുള്ളവർ പറഞ്ഞറിയുമ്പോൾ അവർക്ക് അവരുടെ പെയിൻ മനസ്സിലാവുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ എന്താ പറയുക, ആ വ്യക്തിക്ക് അറിയാം, എനിക്കത് അറിയാന്നുള്ള കാര്യം ആ വ്യക്തിക്കും അറിയാം. എന്താ പറയുക, അത് തന്നെയാണ് ഏറ്റവും വലിയ പണിഷ്മെന്റ് ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നത്. അത് ആ വ്യക്തിക്ക് നല്ലപോലെ അറിയാം. അവർ പറഞ്ഞ അനാവശ്യം എനിക്ക് അവർക്കറിയാന്നുള്ള കാര്യം ആ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. അവർക്ക് എന്നാ എന്താ എപ്പോഴും ആ ഒരു സംഭവം അവരുടെ ഉള്ളിൽ ആ ഒരു ഭയം, ഞാൻ പറയുമോ ചോദിക്കുമോ എന്നൊരു ഭയം അവരുടെ ഉള്ളിലുണ്ടാവും. ഞാൻ അങ്ങനെ വേണ്ട ഒരു സ്വീറ്റ് റിവഞ്ച് എന്നുള്ള രീതിയിലാണ് ഇതുവരെ എടുത്തിരിക്കുന്നത്. അവരിങ്ങനെ പോവുക, അങ്ങനെ ഞാനും ചെയ്യും. ഇതെനിക്ക് ഡയറക്റ്റ് അറിയാവുന്ന ഒരു വ്യക്തിയുടെ കാര്യം പറയും. ഇതല്ലാണ്ട് അനാവശ്യം പറഞ്ഞ ഒത്തിരി ആൾക്കാരുണ്ട്. അവരൊക്കെ അറിയുന്ന രീതിയിൽ ഞാൻ അത്യാവശ്യം എല്ലാവർക്കും മറുപടി കൊടുത്തത്. എനിക്ക് എന്താ പറയുക, ഇപ്പം ഞാൻ എന്താ പറഞ്ഞത്, എനിക്ക് വന്നിട്ട് ഇപ്പോൾ ഞാൻ ഏൺ ചെയ്തുകൊണ്ടിരുന്ന ആൾ ഞാൻ സ്റ്റക്കായി, ഞാൻ പെട്ടെന്ന് എനിക്ക് കൺസീവ് ആയതും പെട്ടെന്ന് സ്റ്റക്കായി, എന്താ അങ്ങോട്ട് പോകാൻ പാടില്ല, സ്റ്റെപ്പ് ഇറങ്ങാൻ പാടില്ല, എനിക്ക് സ്മെല്ലൊന്നും പറ്റില്ല. ഞാൻ ഡേറ്റ് ഞാൻ മെൻഷൻ ചെയ്യാൻ പറയാം. മാർച്ച് 12-ാം തീയതി മാരേജ്, മാർച്ച് 27 ഞാൻ പീരിയഡ്സ് ആവുന്നത്, ഏപ്രിൽ 27 പീരിയഡ്സ് സ്കിപ്പായി കഴിയുമ്പോഴേ നമ്മൾ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം കൺഫേം ആവുമല്ലോ, അല്ലെങ്കിൽ നമ്മൾ നോട്ടീസ് ചെയ്യുള്ളൂ. പക്ഷേ എനിക്ക് ഏപ്രിൽ 19-ാം തീയതി സമയത്ത് എനിക്ക് തല ചുറ്റൽ, അതേപോലെ തന്നെ എനിക്ക് വോമിറ്റിംഗ് ടെൻഡൻസി ഒക്കെ വന്ന്, അപ്പോൾ ഒരു നമുക്കൊരു ആൻസൈറ്റിയും ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടാവുമല്ലോ. സോ അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പം ലൈറ്റ് ലൈൻ വന്നിട്ടുണ്ട്, ഓൾറെഡി കൺഫേം ആയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏപ്രിൽ 27 പീരിയഡ്സ് സ്കിപ്പായി ആയിട്ടില്ല, 19-ാം തീയതി വന്നിട്ട് കൺസീവ് ആയപ്പം സ്കാനിങ് ഒക്കെ ചെയ്യുമ്പോൾ ഒന്നും ഒരു ആയിട്ടില്ല. വീണ്ടും 1.5 മാസം കഴിഞ്ഞാൽ ശരി കുട്ടീൻ്റെ ഹാർട്ട് ബീറ്റ് പോലും വന്നത്.
അപ്പോൾ എന്താ പറയുക, അതൊക്കെ വെച്ചിട്ട് നോക്കി എല്ലാവർക്കും പല പല കാര്യങ്ങളായിരിക്കും. ചിലവർക്ക് പീരിയഡ്സ് സ്കിപ്പായി ടെസ്റ്റിലൊന്നും പോസിറ്റീവ് ആയിരിക്കില്ല, ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷമായിരിക്കും ഹോർമോൺ കാണിച്ചിട്ട് അത് പോസിറ്റീവ് ആണെന്ന് ചിലവർക്ക് കൺഫേം ചെയ്യാം. അപ്പം ഓരോരുത്തർക്കും പല രീതിയിരിക്കണം. ഈ മറ്റുള്ളവരെ പറ്റി അനാവശ്യം പറയുന്നവരാണെങ്കിലും ശരി, അതേപോലെ ഇതിനെപ്പറ്റി സംസാരിക്കുന്നവരാണെങ്കിലും ഇത് ശരിയാണെന്ന് കൺഫേം ചെയ്ത് ഒരു സ്ഥലത്ത് സംസാരിക്കാൻ പാടില്ല. നിങ്ങൾക്ക് തന്നെ പണി വരും. കാര്യം എൻ്റെ ചെവിയിൽ അപ്പം പറഞ്ഞാൽ 2-3 സ്ഥലത്ത് നിന്ന് ഞാൻ കേട്ടത് ഒരു തവണ കൂടെ ഞാൻ കേട്ടിരുന്നെങ്കിൽ മാനനഷ്ടം എന്നും പറഞ്ഞൊരു വകുപ്പുണ്ട്, ഡിഫമേഷൻ, ഞാൻ കൊണ്ട് കേസ് കൊടുത്തിരിക്കും. ഒരാൾ പിന്നെ അന്ന് ഞാൻ സംസാരിച്ച് ഞാൻ 2-3 പേരോടായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ചിലവരുണ്ട് എടി ഇങ്ങനെ അവർ പറഞ്ഞു എന്ന് പറഞ്ഞ് അവരുടെ ഡൗട്ട് അവർ നമ്മളോട് ചോദിക്കും. ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് വന്നിട്ട് പറയണം, എടി അവൾ പറഞ്ഞെടി ഇങ്ങനെ നീ മാരേജിന് മുന്നേ നീ പ്രഗ്നൻ്റ് ആയിരുന്നു എന്നുള്ള ഡൗട്ട് അവൾ പറഞ്ഞിരിക്കുന്നു പറഞ്ഞേ. പക്ഷേ ഈ പറയുന്നത് ആ വ്യക്തി തന്നെയായിരിക്കും. അതേപോലെ തന്നെ ഫാമിലി ആയിക്കോട്ടെ, ഈ കണക്ഷനുള്ള വ്യക്തികളോട് ഞാൻ അവരോ പറഞ്ഞതോ അവരല്ലാണ്ട് പറഞ്ഞതോ എന്നുള്ള രീതി ചിരിച്ച് നല്ല വൃത്തിയായിട്ട് ഞാൻ പറഞ്ഞു. ഞാനിപ്പം ഫിനാൻഷ്യലി ഞാൻ സ്റ്റക്കായിട്ടിരിക്കുക, ഞാൻ പറയുന്ന എമൗണ്ട് എൻ്റെ സെറ്റിൽമെൻറ്റ്. ഞാൻ ഡിഫമേഷന് കേസ് കൊടുത്തു കഴിഞ്ഞാൽ, മാനനഷ്ടം എന്ന് പറയുന്ന വകുപ്പിന് ഞാൻ കേസ് കൊടുത്താൽ ഞാൻ പറയുന്ന എമൗണ്ട് എൻ്റെ സെറ്റിൽമെൻറ്റ്. കുടുംബം വിറ്റിട്ടാണെങ്കിലും അവരെ തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഒരു മനുഷ്യൻ്റെ അടുത്തുനിന്ന് ഞാൻ എൻ്റെ കാര്യം ഞാൻ ഒരു മനുഷ്യൻ്റെ അടുത്തുനിന്ന് ആ ഒരു കോൺട്രവേഴ്സി എന്നെപ്പറ്റി ഞാൻ കേട്ടിട്ടില്ല, പിന്നെ ഒരാൾ സംസാരിക്കുകയും കേട്ടിട്ടില്ല. ഈ പറഞ്ഞ വ്യക്തികൾ ഇപ്പം ഈ വീഡിയോ കാണുന്നവർക്കും ഈ പറഞ്ഞ വ്യക്തികൾ ആരാ സംസാരിച്ച വ്യക്തികളാരെന്ന് അവർക്കൊക്കെ അറിയാം, അവരും മനസ്സിലാക്കിക്കോ. ഇപ്പം നിങ്ങൾ ഈ സംസാരിച്ച കാര്യങ്ങളാണെങ്കിലും ഒരാളുടെ അടുത്തുനിന്ന് ഞാനത് ഓപ്പണായിട്ട് ഞാൻ പറയും, ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, എൻ്റെ തന്തയോ എൻ്റെ ഹസ്ബൻഡോ എൻ്റെ ആങ്ങളമാരോ ആരുമല്ല ഹോസ്പിറ്റലിൽ ഇരിക്കണത്. അപ്പോൾ ഏത് ടെസ്റ്റോ എന്ത് ബ്ലഡ് ടെസ്റ്റോ എന്ത് കോപ്പോ മാറ്റതോ മാറിച്ചോ എല്ലാത്തിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും ഇപ്പോഴും ഫസ്റ്റ് ചെക്കപ്പിന് പോയി അല്ലെങ്കിൽ ഫസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് തൊട്ടുള്ള ഡേറ്റ് അടക്കം ബില്ലടക്കം ഞാൻ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു കോൺട്രവേഴ്സി ഇതിനെപ്പറ്റി സംസാരിച്ച് കഴിഞ്ഞാൽ അന്ന് കൊണ്ട് ഞാൻ കേസ് ഫയൽ ചെയ്യും. ഞാൻ പറയുന്ന എമൗണ്ട് എൻ്റെ സെറ്റിൽമെൻറ്റ് കൂട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പോട്ടെ സാരമില്ല മോളെ, അവർ പറഞ്ഞത് അവർ പറഞ്ഞ് അങ്ങനെ വിട്ട കേസുകളുണ്ട്, മിണ്ടായിരുന്ന സമയങ്ങളുണ്ട്. പക്ഷെ ഒരു ലെവൽ കഴിഞ്ഞ ആൾക്കാർക്ക് എന്തും പറഞ്ഞ് പോവാന്നൊരു സംഭവമുണ്ട്. അത് എല്ലാവരും നിർത്തിക്കഴിഞ്ഞാൽ അവർക്ക് നല്ലത്. ഇപ്പം എന്താ ആനാമി ഇങ്ങനെ പിടിച്ചിട്ട് പറ്റാഞ്ഞിട്ട് അവരുടെ അമ്മയുടെ പുറകെ പോയിട്ടുണ്ട്. സംസാരിക്കുന്നവർക്ക് ഇഷ്ടം പോലെ സംസാരിച്ച് പോകുന്നുണ്ട്. അത് സ്വന്തം കുടുംബത്ത് സ്വന്തം വീട്ടുകാർക്ക് അല്ലെങ്കിൽ സ്വന്തം മകൾക്ക് വരുമ്പോഴേ ഇതിനൊക്കെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയാവുള്ളൂ. സോ മറ്റുള്ളവരെ പറ്റി സംസാരിക്കുന്നവർ സംസാരിക്കേണ്ടെന്ന് ഞാൻ പറയില്ല. ഓരോരുത്തർക്ക് കണ്ടന്റാണ്, ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ആവണം, വാട്ടെവർ എന്തോ കാര്യം. ഞാനിപ്പം എനിക്കിത് നന്നായിട്ട് തന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നു. കാര്യം എനിക്കപ്പോൾ ഉണ്ടായി, എനിക്ക് മൊത്തം പ്രഗ്നൻസിയിൽ കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്ന ആളാണ്. 3-ാം മാസം കുട്ടീനെ കിട്ടില്ല എന്ന് വരെ പറഞ്ഞ ആളാണ്. ആ സമയത്തൊക്കെ ആ ഒരു സംഭവം പെയിൻ അനുഭവിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ അനുഭവിച്ചിട്ടിരുന്ന കാര്യങ്ങളാണിത്, അനാവശ്യം പറച്ചിൽ. അപ്പോഴും എന്താ നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്ക് ആ ഒരു പെയിൻ അറിയാവുന്നവർക്കേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഇപ്പോഴും ഞാൻ പറയണം, ആ സിറ്റുവേഷൻ കടന്നു പോണവർക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. എല്ലാവരും കർമ്മയിൽ വിശ്വസിക്കാന്ന് പറയാം. പറയുന്നവർക്ക് അപ്പം അപ്പം റിസൾട്ട് കിട്ടും, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ പാതി ദൈവം പാതി എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സോ കർമ്മയിലെന്ന് പറഞ്ഞപ്പം ചിലവർക്ക് അപ്പം ദൈവമായിട്ട് തന്നെ അതിനൊരു ഓപ്പർച്യൂണിറ്റി ഇട്ട് കൊടുക്കും. നീ അവർക്ക് പറഞ്ഞില്ല, അതുകൊണ്ട് ഇപ്പം മുമ്പത്തെ പോലെ പുള്ളിക്ക് മുമ്പ് വന്നിട്ട് കടങ്ങൾ എന്താ പറയണ, ഒരു ബുക്ക് വയ്ക്കുമായിരുന്നു, ഇന്ന് നീ ചെയ്താൽ നിൻ്റെ അപ്പനെ അല്ലെങ്കിൽ നിൻ്റെ മകൾക്ക് ഞാൻ നാളെ പിന്നെ കൊടുത്തോളാം. ഇപ്പം ദൈവം അങ്ങനെയല്ല, അപ്പം അപ്പം ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. സോ അതുപോലെ തന്നെ നമ്മളെ പറഞ്ഞവർക്ക് ദൈവം കൊടുക്കും, അതേപോലെ നമുക്ക് കൊടുക്കാൻ കിട്ടണ അവസരം നമ്മളും കൊടുത്തോണം. നമുക്ക് പറയാൻ കിട്ടണ അവസരം നമ്മൾ പറയണമെന്നല്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒപ്പം നമ്മൾ പറയണമെന്നില്ല. പക്ഷെ എന്താ പറയുക, ഇപ്പം എന്നെപ്പറ്റി ഒരു ചേച്ചി അനാവശ്യം പറഞ്ഞു, ഒരു ആൺമകനാണ്, അങ്ങനെ ഒരു തെറ്റൊന്നും സംഭവിക്കാനില്ല. പക്ഷെ അവർ പറഞ്ഞത് ഞാൻ അറിഞ്ഞു, എൻ്റെ അടുത്ത് പ്രൂഫുണ്ട്, നേരെ കൊണ്ട് കംപ്ലൈൻറ്റ് കൊടുക്കുക, അതിനുള്ള പണിഷ്മെൻറ്റ് അവർക്ക് കൊടുക്കുക. ഒന്നെങ്കിൽ ദൈവമായിട്ട് ദൈവം കൊടുത്തോളും, ഇല്ലെങ്കിൽ ദൈവമായിട്ട് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തരും. ഉത്തമം ഏതാണെന്ന് വിചാരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്ത് പണി കൊടുക്കണം. പിന്നെ ഈ കോൺട്രവേഴ്സി ഒക്കെ കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരും നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളെ വെച്ചിട്ട് അവരൊരു കണ്ടന്റ് ആക്കണില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറി പോകണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു ഫെയിം, നെഗറ്റീവ് ഫെയിമിലൂടെ അല്ലെങ്കിൽ ആൾക്കാർ അറിയട്ടെ എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല? മിണ്ടാണ്ട് വന്നിട്ട് എല്ലാവരോടും പറയാം, ഇനി നിങ്ങൾക്ക് സത്യം എന്താണെന്ന് അറിയില്ല, സിമ്പിളായിട്ട് പറഞ്ഞൂടെ നിങ്ങൾക്ക് സത്യം എന്താണെന്ന് അറിയില്ല. പറയുന്നവരൊക്കെ സൂക്ഷിച്ചോളൂ, എല്ലാവർക്കും പണി വേണ്ടത്. മിണ്ടാണ്ട് കേസ് കൊടുക്കുക, ഓരോരുത്തന്മാർ വാ വെക്കുമ്പോൾ അവിടെ നിർത്തും. പിന്നെ 90% ആണുങ്ങളാണ് ഇത് കണ്ടന്റ് ആക്കിയിട്ടിരിക്കണേ. ഇവന്മാർക്ക് വേണ്ടി സംസാരിക്കുന്നവന്മാർ വന്നിട്ട് ഡേറ്റും കാൽക്കുലേഷൻസ് ഒക്കെ വെച്ചിട്ട് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടൊക്കെ സംസാരിക്കണം. ഇത് അനാമിക വിഷ്ണുവിൻ്റെ കേസ് എനിക്ക് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. പിന്നെ ഞാൻ പറയണം, ഇപ്പം എന്താ പറയുക, മാർച്ച് 27 ഞാൻ ഫസ്റ്റ് പീരിയഡ്സ്, മാരേജിന് ശേഷം ഫസ്റ്റ് പീരിയഡ്സ് ആവണത്. പ്രഗ്നൻസി കാൽക്കുലേഷൻ വരുമ്പം ഏപ്രിൽ 27 കഴിഞ്ഞിട്ടല്ല ഒരു മാസം തന്നെ, മാർച്ച് 27 തൊട്ട് ഏപ്രിൽ 27 വരെ ഒരു മാസമായി എന്ന് കാൽക്കുലേറ്റ് ചെയ്യും. അതാണ് പ്രഗ്നൻസി കാൽക്കുലേഷൻ. അവിടെ തീർന്ന ഒരു മാസം. ഓക്കെ, ഇപ്പം എൻ്റെ കേസ് ഞാൻ പറയണത് മാർച്ചിന് ഞാൻ പീരിയഡ്സ് ആയിട്ടുണ്ടെങ്കിലാണ് ഞാൻ ഈ കേസ് പറയണത്. ഇപ്പോൾ ഈ അനാമികയുടെ കേസ് ഞാൻ എക്സാമ്പിൾ പറയാം. അനാമിക ഒക്ടോബർ 23 കല്യാണം കഴിക്കുന്ന വ്യക്തി. സെപ്റ്റംബറിൽ പുള്ളിക്കാരി പീരിയഡ്സ് ആയിട്ടുണ്ടായിരുന്നെങ്കിൽ 23-ാം തീയതി അല്ലെങ്കിൽ 23-ാം തീയതി സമയത്ത് ഓവുലേഷൻ ടൈം ആയിരുന്നെങ്കിൽ പുള്ളിക്കാരി അപ്പോൾ കൺസീവ് ആയിട്ടുണ്ടാവും. അങ്ങനെ കാൽക്കുലേഷൻ വരുമ്പോൾ സെപ്റ്റംബറിൽ, ഒക്ടോബറിൽ പുള്ളിക്കാരിയുടെ കല്യാണം കഴിഞ്ഞത്, സെപ്റ്റംബറിൽ പുള്ളിക്കാരി സെപ്റ്റംബർ തൊട്ട് പ്രഗ്നൻസി കാൽക്കുലേഷൻ വന്നിട്ടുണ്ടാവും. വൃത്തിയായിട്ട് കേട്ടോ, ഒക്ടോബർ 23 കല്യാണം കഴിഞ്ഞ വ്യക്തിയുടേത് സെപ്റ്റംബറെ പ്രഗ്നൻസി കാൽക്കുലേഷൻ വന്നിട്ടുണ്ടാവും. അങ്ങനെയാണ് പ്രഗ്നൻസിൻ്റെ കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ. അറിയാൻ മേലാത്തവർ അതിനെപ്പറ്റി റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സംസാരിക്കുക. നിങ്ങളുടെ നിലയിലും കൂടെ വേണ്ടി പറഞ്ഞ് ഇപ്പം ഞാൻ വ്യക്തമായിട്ട് ഞാൻ റിയാക്ട് ചെയ്തു. എൻ്റെ കാര്യം അറിഞ്ഞു ഒരു രണ്ടാഴ്ച സംസാരിച്ചിട്ടുണ്ടാവും.
ഞാൻ ചെന്ന് നാട്ടിൽ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ 2-3 ആഴ്ച സംസാരിച്ചിട്ടുണ്ടാവും. അവിടെ സംസാരിക്കാൻ തുടങ്ങി ഓഫ് കോഴ്സ് ഒരു മാസത്തിനുള്ളിൽ നമ്മുടെ ചെവിയിലെത്തുള്ളൂ. ഓൾറെഡി കോൺട്രവേഴ്സി ഉണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷെ ഒരാൾ പറഞ്ഞു നമ്മളോട് സൂചിപ്പിച്ചാലേ നമുക്ക് തിരിച്ച് റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. സോ അപ്പോഴും ഞാൻ റിയാക്ട് ചെയ്തു. പിന്നെ ഞാൻ എൻ്റെ ചെവിക്ക് ഇന്ന് വരെ ഞാൻ എൻ്റെ ചെവിക്ക് ഞാൻ കേട്ടിട്ടില്ല. ആൾക്കാർ പറഞ്ഞു പറഞ്ഞില്ലേ, അതെന്നെ ബാധിക്കണ മാറ്ററല്ല. ഒരാൾ സംസാരിച്ച് അല്ലെങ്കിൽ ഒരു പ്രൂഫ് കിട്ടിയ അവൻ്റെ കാര്യം പോക്ക. ഒരു കോൾ റെക്കോർഡോ വാട്ടെവർ എന്താണെങ്കിലും അവൻ്റെ കാര്യം പോക്ക. എൻ്റെ കയ്യിൽ കിട്ടിയ പോക്ക പിന്നെ അവൻ്റെ കാര്യം. സോ റോസ്റ്റ് ചെയ്യുന്നവരും അഭിപ്രായം പറയുന്ന ആൾക്കാരൊക്കെ ഇതൊക്കെ ആലോചിച്ചിട്ടും മുന്നോട്ടും പിന്നോട്ടൊക്കെ ആലോചിച്ചിട്ട് വേണം കണ്ടൻറ്റുകളാക്കാൻ. അതേപോലെ തന്നെ കണ്ടൻ്റ് ആക്കണവർക്കൊക്കെ അവരുടെ തൊഴിലാണ്, അവരതിന് ഇപ്പം ഞാൻ ഫസ്റ്റ് എന്തെങ്കിലും റിയാക്ഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നതൊക്കെ അവർ ഇത് കണ്ടിന്യൂ ചെയ്യുന്ന ആൾക്കാരാണ്, ശരിയാണ്, അവരുടെ കാര്യം ഓക്കെ. പക്ഷേ എല്ലാവരും ഒരുപോലെയാണെന്നിരിക്കില്ല. അനാവശ്യം പറയുന്ന ആൾക്കാരും സൂക്ഷിച്ചിട്ട് അനാവശ്യം പറയുക. പറയണവർക്ക് എളുപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാം. ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്, എനിക്കിത് മാത്രം പറയാനുള്ള കാര്യം, എനിക്കിത് നന്നായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി. ആ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന കൊച്ചിനെ ഒരുമാതിരി തെറ്റായിക്കോട്ടെ ശരിയായിക്കോട്ടെ, മേ ബി ഉള്ളതാവാം ഇല്ലാത്തതാണ്, എന്താണെങ്കിലും അത് അനുഭവിക്കണതിൻ്റെ വിഷമം അതിന് മാത്രമേ അറിയാവുള്ളൂ. കാര്യം ഡെലിവറി കഴിഞ്ഞ് എനിക്കൊരിക്കലും പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഉണ്ടായ ആളല്ല ഞാൻ. ഒരു രീതിയിലും 1% പോലും എനിക്ക് ഡിപ്രഷൻ ഉണ്ടായിട്ടില്ല. കാര്യം എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. എനിക്കൊരു രീതിയിലും എനിക്ക് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ഞാൻ പെയിനോ ഒന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. എൻ്റെ അനിയത്തി എക്സ്ട്രീം ലെവൽ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിൽ പോയ ആൾ ഞാൻ കണ്ടിട്ടുള്ളതാണ്. കാര്യം അത് അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ അത് കണ്ടു നിൽക്കുമ്പോൾ അതിൻ്റെ വിഷമം നമുക്കറിയാം. സോ ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് ആ കുട്ടിയുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു കോൺട്രവേഴ്സി കാര്യങ്ങൾ നിങ്ങളൊക്കെ സംസാരിക്കണം അല്ലെങ്കിൽ ചിന്തിക്കണതിനൊക്കെ വേറൊരു ലെവലാണ് ആ ഒരു പെയിൻ അല്ലെങ്കിൽ ആ ഒരു സംഭവം. എല്ലാവരും സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കുക, സത്യം അറിഞ്ഞിട്ട് സംസാരിക്കുക. ഇതൊരിക്കൽ വന്നിട്ട് ഒരാൾക്ക് പണി കിട്ടി, കയ്യിൽ നിന്ന് കാശും വേണം, അതേ ഞാൻ പറയുള്ളൂ. ജയിലിൽ ഇട്ടൊന്നും പഠിക്കില്ല, കയ്യിൽ നിന്ന് കുടുംബം അടക്കം വിറ്റിട്ടുള്ള പൈസ പോകണം, പിച്ചച്ചട്ടി എടുക്കണം. ഈ ചെയ്തവന്മാരെ അനാവശ്യം പറയണവരുടെ കുടുംബം മൊത്തം അറ്റാച്ച് ചെയ്യില്ലെങ്കിൽ പ്രോപ്പർട്ടി അടക്കം അറ്റാച്ച് ചെയ്ത് ഈ പറയണ അനാവശ്യം പറയണവർക്ക് കൊടുക്കണം. കയ്യിൽ നിന്ന് കാശ് ജയിലിട്ടാലൊന്നും അവർക്കൊന്നും നടക്കാൻ പോകില്ല. സ്വന്തം എന്താ പെങ്ങൾക്ക് വന്നാലും അവർക്കൊന്നും അന്ന് പുല്ലരിക്കില്ല. സ്വന്തം കയ്യിലെ കാശും സ്വന്തം വീട് കുടുംബവും തെരുവിലൊക്കെ ഇറക്കണം, അപ്പടി അവന്മാരൊക്കെ പഠിക്കുള്ളൂ. ഞാനിങ്ങനെയൊന്നും അല്ലായിരിക്കും കേട്ടോ റിയാക്ട് ചെയ്യുന്നത്. ഇതൊക്കെ ലെവലൊക്കെ വേറെ ആയിരിക്കും. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അവരെങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞാൻ ചെയ്യും. കാര്യം ഞാൻ അനുഭവിച്ചു, എനിക്കേ അറിയുള്ളൂ എന്നെ ബുദ്ധിമുട്ട്. സോ പറയുന്ന ആൾക്കാരും ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒന്ന് സൂക്ഷിച്ചിട്ട് കണ്ടൊക്കെ പെരുമാറാം. ഓക്കെ, ഇത് പറയാനായിട്ടാണ് ഞാനിപ്പോൾ ഒന്ന് വന്നത്. Okay guys.